എൻ്റെ ഒരു കമാൻഡിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു മിസൈലാണത്.
ഓക്കെ.
പോയി രണ്ട് കൊക്കൊക്കെ പറിക്കാം. ഗുരുദോഷം കൊണ്ട് പറയുമല്ല, ആദ്യത്തെ വലിക്കാൻ തന്നെ തോട്ടിയുടെ കാര്യം തീരുമാനമാക്കി ഞാൻ. അതും കെട്ടി പിന്നെ രണ്ടാമത്തെ വലിക്ക് എൻ്റെ മൂക്കിൻ്റെ പാലം ഇടത്തെ കൈ പൊക്കാൻ തോന്നിയോണ്ട് ഇങ്ങനെ വർത്തമാനം പറയേണ്ട വന്നില്ല. എന്തുവാ ഇത്? അണ്ണാനും മരപ്പെട്ടി എലിയും കൊണ്ടുവന്നതിന് മുമ്പ് മൂത്ത് നിൽക്കുന്നതൊക്കെ പറിച്ചെടുക്കുക കേട്ടോ. പറിച്ച് പറിച്ച് വന്നപ്പോൾ ഒരു കൊക്കയുടെ കവലെ കണ്ടോ, ഒരു പക്ഷിക്കൂട്. മറ്റേ കരികലപ്പഴയുടെയാന്ന് തോന്നുന്നു, പൂത്താങ്കിരി എന്ന് പറഞ്ഞ സാധനം. മുട്ടയൊന്നുമില്ല കേട്ടോ. CID പപ്പിക്കുട്ടൻ കാര്യമായിട്ട് എന്തൊക്കെയോ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ മതിരാ പോവാന്ന് പറഞ്ഞു. അരച്ചക്കായപ്പം ഉള്ളതും കിട്ടിക്കൊണ്ട് നമ്മൾ വീട്ടിൽ പോയി. കുട്ടപ്പയുടെ ഒരു സ്വഭാവം കൂടെ പറയാവേ. ഇതുണ്ടോ, പുള്ളിക്കിഷ്ടം ഇതുപോലെ നമ്മളെ പുറകെ നടക്കണം കേട്ടോ. മുമ്പിൽ നടക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. മുമ്പിൽ കയറ്റി നിർത്തി കഴിഞ്ഞാൽ ഏതാ രാജ്യം എന്ന് ചോദിച്ചിട്ട് അങ്ങനെ നിൽക്കും. അവൻ അറിയാവുന്ന വഴിയാണെങ്കിൽ ശരി, അങ്ങനെ തന്നെയാണ്.
പോടാ പോടാ.
ചിലപ്പോൾ എന്നോടുള്ള ബഹുമാനം കൊണ്ടായിരിക്കും കേട്ടോ. മൂത്ത പോത്തായിട്ടുള്ള ഞാനിങ്ങനെ നിൽക്കുമ്പം അവൻ മുമ്പിൽ കയറി നടക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടായിരിക്കും പുറകെ നിൽക്കുന്നല്ലേ. എന്തായാലും ഇതൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വീണ്ടും കാണാം. ടാറ്റ.